നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയും നമ്മൾ കാണുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിധി രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് വെക്കുവാണ്. ആ സമയത്ത് വല്ലാത്തൊരു അന്താളിപ്പോട് കൂടിയിട്ടാണ് സുഭാഷ് സുധീഷും ഹരീഷും നികേഷും ഒക്കെ നോക്കി നിൽക്കുന്നത്. കാരണം ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ, ഈ വിളക്ക് വെക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ നിധി വിളക്കൊക്കെ കൊളുത്തി സാമ്പ്രാണിയൊക്കെ കത്തിച്ചു. അപ്പൊ സാമ്പ്രാണി തിരിയുടെ ആ സ്മെല്ലൊക്കെ അവിടെ ആകെപ്പാടെ പരന്നു. ആ സമയം ഭാസ്കരൻ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഭാസ്കരന്റെ മനസ്സിലായ നിലവിളക്കൊക്കെ കത്തിച്ചെന്ന്. പിന്നീട് നിധി കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും നിധി ചോദിച്ചു, അല്ല ഇവിടെ നിലവിളക്കൊന്നും കൊളുത്താറില്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അതൊക്കെ വല്ലപ്പോഴും എങ്ങാനും ഉള്ളെന്ന് പറഞ്ഞു. വല്ലപ്പോഴുമോ? അതെ, എന്തേലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ മാത്രമാ കൊളുത്തുന്നേന്ന് പറഞ്ഞു. നിധിക്കൊരു അത്ഭുതമായിരുന്നു. സാധാരണ എല്ലാ വീട്ടിലും നിലവിളക്കൊക്കെ കൊളുത്തി വൈകുന്നേരം നാമം ചോദിക്കും. പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാരൊക്കെ നാമം ചോദിക്കും. ഇനിയിപ്പം മക്കൾ ചൊല്ലാൻ മറന്നുപോയാലും അമ്മമാരൊന്നും മറക്കില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന. പക്ഷെ ഇവിടെ അതൊന്നും ഇല്ല. ഈ സമയത്ത് നിധി എന്ത് ചെയ്തു, അവിടെ നിന്ന് ചന്ദനമൊക്കെ അവർക്കൊക്കെ നെറ്റിയെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അവരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും നികേഷിന്റെ കണ്ണൊക്കെ നിറഞ്ഞു. നികേഷ് അവിടെ നിന്ന് കരയുവാണ്. ഈ കാഴ്ച കണ്ടപ്പോ നിധി, ദൈവമേ, ഇനിയിപ്പം താൻ ചെയ്തൊന്നും അവനെ ഇഷ്ടപ്പെട്ടില്ലേ, എന്താടാ നികേഷേ നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും സുഭാഷ് ചോദിച്ചു, എന്താടാ? സുഭാഷിന് ഭയങ്കര ടെൻഷനാ നികേഷ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സമയത്താണ് നികേഷ് ആ കാര്യങ്ങൾ പറയണേ. ഇത്രയും നാളും ഇതൊരു വീടാ ആരെന്ന് എനിക്ക് തോന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാ എനിക്കിതൊരു വീടാന്ന് തോന്നേ. ശനി ഞായറൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ഞാൻ പോവാറുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ അവരുടെ അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. രാവിലെ നിലവിളക്കൊക്കെ കൊളുത്തും, തൊഴുത് പ്രാർത്ഥിക്കും, പിന്നെ നെറ്റി നെറ്റി കൊണ്ട് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കും അവർക്ക്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും. ഞാൻ അവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവും. കാരണം എനിക്കിതുവരെയായിട്ടും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടമാവും. ആ വീട്ടിൽ അവരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ വീട് എന്നെങ്കിലും ഒരിക്കലും ഇങ്ങനെ ആകുമോ എന്നൊരു ചിന്തയും കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് സന്തോഷമായി. നിധി ചേച്ചി വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു സന്തോഷം വന്നിരിക്കുന്നത്. ഒരമ്മ വീട്ടിലുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യുക, അതുപോലെ തന്നെയാണ് ചേച്ചി ചെയ്യുന്നത്. അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തേനെ. അമ്മയ്ക്ക് പകരം ഇപ്പം നിധി ചേച്ചി ഇതൊക്കെ ചെയ്യുന്നില്ലേ, ഇപ്പോഴാ ഇതൊരു വീടായത്, ഇത്രയും നാളിതൊന്നും വീടല്ലായിരുന്നു പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഹരീഷിനൊക്കെ സങ്കടമായി, കണ്ണ് നിറഞ്ഞു വന്നു. സുഭാഷിനും പുറത്ത് ഭാസ്കരൻ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭാസ്കരന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഭാസ്കരൻ പതുക്കെ തോർത്തെ തന്റെ കണ്ണൊക്കെ ഒപ്പുവാണ്. നികേഷിന്റെ സംസാരം അത്രയ്ക്ക് മനുഷ്യനെ വിഷമിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം ആർക്ക് കേട്ടാലും സങ്കടമാവും സ്വന്തം അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ. ഒത്തിരി ആഗ്രഹത്തോടു കൂടിയിട്ടാ എന്നെങ്കിലും ഒരിക്കൽ തങ്ങൾക്ക് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പെട്ടെന്ന് നിധി അങ്ങനെയൊക്കെ മാറിക്കഴിഞ്ഞപ്പത്തേനും അവന് സങ്കടമായിരുന്നു. അപ്പോഴേക്കും നിധി പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം സുഭാഷ് പറഞ്ഞു, പോട്ടേടാ ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എല്ലാരും കൂടെ കൂടിയിട്ട് നികേഷിനെ സന്തോഷിപ്പിക്കുകയാണ്. ആ സമയം സുധീഷ് പറഞ്ഞു, ചേട്ടാ രാവിലത്തെ ചായ കിട്ടിയില്ല എന്ന് പറയണ, ഇപ്പൊ ഞാൻ എടുക്കാന്ന് പറഞ്ഞു. നിധി പറഞ്ഞു, ഏ സുഭാഷ് ചേട്ടാ ഞാൻ അടുക്കള കയറി ചായ എടുക്കാം. ഏ അല്ല നിധിക്കാണ് ചായ എടുക്കാൻ അറിയാവോ? ഞാൻ ചായ എടുക്കാന്നൊക്കെ പറഞ്ഞു. ദൈവമേ എങ്ങനെയാവും എന്നൊക്കെ മറ്റുള്ളവർ വിചാരിച്ചു. ഇതുവരെയായിട്ടും അങ്ങനെ കേറിയിട്ടൊന്നുമില്ല നിധി ഇവിടെ വന്നിട്ട് അടുക്കളയില് ഒന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിധി സുഭാഷിനോട് ചോദിച്ചു, പാല് എവിടെയാന്ന് ചോദിക്കുക. ആ ഫ്രിഡ്ജിനകത്തോണ്ട് എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് പാലെടുത്ത് കൊടുത്തു. സുഭാഷ് അടുക്കള വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പാലൊക്കെ ഒരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം വെള്ളം ചേർക്കണ്ടേന്ന് നിൽക്കുക. വെള്ളം ചേർക്കണമെന്ന് പറഞ്ഞു. വെള്ളം ചേർത്തു. അങ്ങനെ പാല് തിളച്ച് വരുന്ന സമയത്ത് ചായപ്പൊടിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് സുഭാഷ്. അപ്പത്തേനും നിധി പറഞ്ഞു, ചായപ്പൊടിയൊക്കെ ഞാൻ ഇട്ടോളാം ചേട്ടാ, എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നിധി ചായപ്പൊടിയൊക്കെ ഇട്ടു. കുറേയേറെ ചായപ്പൊടി അങ്ങോട്ട് ഇട്ടു. കൂടിയില്ലാന്ന് ഓർത്തിട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരുന്നു. ഇതൊക്കെ കണ്ടപ്പോ സുഭാഷ് അന്താളിപ്പോടെ നോക്കുകയാണ്, ദൈവമേ ഇത്രയും ചായപ്പൊടിയോ, ഈ അഞ്ച് ഗ്ലാസ് ചായക്കാ. അങ്ങനെ ചായപ്പൊടി കിട്ടിക്കഴിഞ്ഞപ്പത്തിനും പഞ്ചസാര എടുത്തു കൊടുത്തു. പഞ്ചസാര കിട്ടിക്കഴിഞ്ഞപ്പോ നിധി ചോദിച്ചു, അല്ല എത്ര പഞ്ചസാര ഇടണോന്ന് ചോദിക്കുകയാണ് സുഭാഷിനോട്. ആ സമയത്താണ് ഇത്തിരി വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ഭാസ്കരൻ അങ്ങോട്ടേക്ക് വരുന്നേ. ഭാസ്കരൻ പെട്ടെന്ന് പറഞ്ഞു, അതെ ഒരു നാല് ഗ്ലാസ് ചായ എടുക്കുന്നതിന് ഒരു നാൽപ്പത് കിലോ പഞ്ചസാര അങ്ങ് ഇട്ടേക്കാൻ പറയണം. തന്നെ കളിയാക്കിയതാന്ന് നിധിക്ക് മനസ്സിലായി. അതും പറഞ്ഞിട്ട് ഭാസ്കരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സുഭാഷ് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞുതരാന്ന് പറയണേ. വേണ്ട വേണ്ട ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയണേ. നിധിക്ക് ഒരു നാണമൊക്കെ നാണക്കേടൊക്കെ തോന്നിയായിരുന്നു ഭാസ്കരൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം. തന്നെ കളിയാക്കിയതല്ലേ, അപ്പൊ ചായ എല്ലാവർക്കും എടുത്തു കൊടുക്കാം എന്ന് വിചാരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടു. അതിനുശേഷം എല്ലാവർക്കും ചായ കൊണ്ടേ കൊടുക്കുകയാണ്. നികേഷിനും സുധീഷിനും അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് അവസാനം ഭാസ്കരനും കൊണ്ടേ ചായ കൊടുത്തു. ആദ്യം ചായ കുടിച്ച് സുധീഷായിരുന്നു. ഇത്തിരി കുടിച്ചു കഴിഞ്ഞപ്പോ സുധീഷിനെ ഇറക്കാനും മേല തുപ്പാനും മേല. എന്നാലും സൂപ്പറാ കൊള്ളാന്നൊക്കെ പറഞ്ഞു. ഹരീഷും കുടിച്ചിട്ട് ഹരീഷിനും കുടിക്കാൻ പറ്റുന്നില്ല. അതേ അവസ്ഥ തന്നെയായിരുന്നു സുഭാഷും. പുറത്ത് ഭാസ്കരന് കൊണ്ട് നിധിയാ ചായ കൊടുത്തേ. ഭാസ്കരൻ സന്തോഷത്തോടെ ചായയൊക്കെ വാങ്ങി. ഭാസ്കരന് ചായപ്പരാന്തുണ്ട്. ചായ എന്ന് പറഞ്ഞാൽ ഭാസ്കരൻ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോണ്ടിരിക്കണം. പക്ഷേങ്കിൽ ആ ചായ കുടിച്ചു കഴിഞ്ഞപ്പോ ഭാസ്കരൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മരുമോള് ഭയങ്കര സന്തോഷത്തോടുകൂടി കൊണ്ടേ കൊടുത്താ, പക്ഷെ കുടിച്ചിറക്കാൻ പറ്റുന്നില്ല. പിന്നീട് നിധി അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ നികേഷ് ചായ കുടിക്കാതിരിക്കുക. എന്താ നികേഷേ നീ എന്താ ചായ കുടിക്കാത്തെ? ഏ എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ? ഉള്ളത് പറയാലോ, ചായ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, നല്ല സൂപ്പർ ചായ എന്ന് പറയണ. സൂപ്പർ ചായയോ? ദേ സുധീഷ് ഏട്ടാ വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറഞ്ഞു. പിന്നീട് നികേഷ് പറഞ്ഞു, വേണമെങ്കിൽ പറയാ സൂപ്പറാന്നൊക്കെ പറയാം, പക്ഷേ ഇതിനകത്ത് നല്ല കടുപ്പ, ഇത്ര സ്ട്രോങ് ചായ ഞങ്ങൾ ആരും ഇവിടെ കുടിക്കാറില്ല, ഇത്രയ്ക്ക് സ്ട്രോങ് എനിക്ക് വേണ്ട, ഇഷ്ടമില്ലാത്തോണ്ടാന്ന് പറഞ്ഞാൽ ചായ അങ്ങ് താഴേക്ക് വെച്ചു. ഹരീഷിനും കുടിച്ചിറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഹരീഷും. ആ സമയത്ത് സുഭാഷ് നികേഷിനോട് എടാ കുടിക്കടാന്ന് പറയണ. ഏ വേണ്ട ഏട്ടാ, എനിക്ക് വേണ്ടാന്ന് പറയണ. സുധീഷ് നിനക്കെന്താ കുടിച്ചാല്, മര്യാദയ്ക്ക് കുടിക്കടാന്ന് പറഞ്ഞാൽ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങുവാണ്. ആ സമയം സുഭാഷ് ഏ വേണ്ട വേണ്ട, അവൻ ഇഷ്ടമുണ്ടാ കുടിക്കട്ടെ എന്ന് പറയണ. നിധിക്ക് ആ പാടെ വിഷമായിപ്പോയി. നിധി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പം നികേഷ് പറഞ്ഞു വേണേ പറയാം ചായ നല്ലതാന്നൊക്കെയാന്ന്, പക്ഷെ എങ്കിലേ കൊള്ളത്തില്ല, നമ്മൾ കൊള്ളത്തില്ലെന്ന് തന്നെ പറയണം ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അല്ല ഞങ്ങളൊക്കെ ചായ കുടിച്ചല്ലോ. നിധി ചേച്ചി ചായ കുടിക്കണില്ലേ നികേഷ് ചോദിച്ചു. കുടിക്കാൻ പറയാണ്. ഇത്തിരി ചായ നിധി എടുത്ത് കുടിച്ചു നോക്കിയ, അയ്യോ ഇങ്ങനെ ചായോ, ഇതെന്താ എത്ര ഡാർക്കായിട്ട്? കാരണം അത്രയ്ക്ക് നല്ല കടുപ്പമായിരുന്നു ചായക്ക്, വായി വെച്ച് കുടിക്കാൻ പറ്റുന്നില്ല. ചായക്ക് കടുപ്പ് കൂടുതലും പഞ്ചസാര കുറവും. അയ്യോ ഇങ്ങനെയായിരുന്നു ചായ, വെറുതെ എല്ലാവരും കുടിക്കാത്തതിന് നിധിക്ക് മനസ്സിലായി. അടുത്ത തവണയാട്ടെ ഞാൻ നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കി തരാം. ഇതിപ്പോ ആദ്യമായിട്ട് കയറുന്നോണ്ടാ എനിക്ക് ഇതൊന്നും അറിയത്തില്ല അറിയത്തില്ലായിരുന്നു. അത് കേട്ടപ്പോ ഹരീഷ് മനസ്സിലോർത്തു, ദൈവമേ ഇനി അടുക്കള കയറുന്നുണ്ടോ, എന്നാ പെട്ടു, ചായ കുടിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ ഹരീഷിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് നിധി ബാത്റൂമിൽ കയറുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂം മൊത്തം തുണിയാക്കി ഇങ്ങനെ കുളി കഴിഞ്ഞാൽ അതിലോടെല്ലാം പറിച്ചിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല മൊത്തം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. പെട്ടെന്ന് നിധി കയറി ഇവിടെ തന്നെ ഇറങ്ങുവാണ്. ആ സമയത്ത് സുഭാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ നിധി എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏ അത് പിന്നെ അപ്പോഴേക്കും സുഭാഷിന് മനസ്സിലായി മിക്കവാറും ബാത്റൂമൊക്കെ വൃത്തികേടായിട്ട് കിടക്കുമായിരിക്കും. അത് മാത്രമല്ല ഇട്ടിരിക്കുന്ന തുണിയെല്ലാം അവിടെ പറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരിക്കും. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ സാധാരണ അങ്ങനെ ചെയ്യാറുള്ളത്. പെട്ടെന്ന് സുഭാഷ് അകത്തേക്ക് കയറി അവിടെ കിടന്ന് അവരുടെ ഡ്രസ്സൊക്കെ എടുത്ത് ബക്കറ്റിനകത്തേക്ക് വെച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നിധി വന്ന് നോക്കുമ്പോൾ ആ തുണിയെല്ലാം കൂടെ കഴുകാനായിട്ട് സോപ്പൊടിക്കകത്ത് മുക്കി വെക്കുന്നതാണ് സുഭ സുഭാഷ് അതൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. സുധീഷ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നിധി വന്നിട്ട് ചോദിച്ചു, അല്ല സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടനാണോ ഈ ഡ്രസ്സൊക്കെ കഴുകുന്നത്? അതെ. അല്ല എല്ലാവരുടെയും ഡ്രസ്സ് ഇതിനകത്തുണ്ടോ? എല്ലാവരുടെയും ഡ്രസ്സ് ഇതിനകത്തുണ്ട്. ഞാനത് കഴുകുന്നത്. ഞാൻ കുറച്ച് സമയം ഇത് മുക്കി വെക്കും സോപ്പ് പൊടിക്കകത്ത്, അതിനുശേഷം പെട്ടെന്ന് അത് കഴുകിയെടുക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നിധിക്ക് ഭയങ്കര സങ്കടമായി. പിന്നീട് സുഭാഷ് അത് മുക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് നിധി സുധീഷിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ നിങ്ങൾക്ക് ഇവിടെ വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ? അല്ല എനിക്ക് ജോലിയുണ്ടല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ സുഭാഷ് ചേട്ടൻ തന്നെ വലിയ ആർക്കിടെക്റ്റാ, എത്ര ജോലികളും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ടുണ്ട്. ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം, ഓരോ പ്ലാനുകളൊക്കെ തയ്യാറാക്കണം, എത്ര സ്ട്രെസ്സുള്ള ജോലിയാണെന്നറിയാവോ? ഇത് കേട്ടപ്പോ സുധീഷ് ഒന്ന് ഞെട്ടി. ആർക്കിടെക്റ്റ് മേസ്തിരിയാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഒരു സുഭാഷേട്ടൻ നിങ്ങളുടെ ജോലികളെല്ലാം ചെയ്തിട്ടല്ലേ പോകുന്നേ. എല്ലാവരുടെയും തുണി കഴുകുന്നു, വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി ആഹാരം ഉണ്ടാക്കുന്നു, അടിച്ചു തൂത്തുടച്ച് വൃത്തിയാക്കുന്നു. ഏഹ് നിങ്ങൾക്ക് അതിന്റെ നാലിലൊന്നും ജോലിയില്ലോ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ എന്തിനാ സുഭാഷേട്ടൻ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ അതെ, സുഭാഷേട്ടനോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു നല്ല ജോലി വാങ്ങിച്ചു തരാൻ പറയണം. സുഭാഷേട്ടന് ഒത്തിരി ആൾക്കാരെ പരിചയമുണ്ടല്ലോ. അത് കേട്ടപ്പോൾ സുധീഷ് പറഞ്ഞു, അത് പിന്നെ ഞാന് എന്താ സുധീഷേ ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചു നോക്കാൻ പറയണ. അപ്പോഴേക്ക് സുധീഷിനെ ഫോൺ ബെല്ലടിച്ചു. ഇതേ എനിക്ക് കോളെന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയം നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു ജോലി വേണം, ജോലി ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി.
കുറച്ച് കഴിഞ്ഞപ്പോ സുഭാഷ് തിരക്കിട്ട പണിയാ അടുക്കളയില്. അങ്ങനെ ദോശയൊക്കെ ചു ചുട്ടു വെച്ചോണ്ടിരിക്കുമ്പോ സുധീഷ് വന്ന് എടുത്ത് കഴിച്ചോണ്ടിരിക്കുക. എടാ നിനക്ക് ചമ്മന്തി ഒന്നും വേണ്ടേ, നീ ചുമ്മാ എടുത്ത് കഴിക്കണേ. ആ ചമ്മന്തിയൊക്കെ വരുമ്പോ കൂട്ടി കഴിക്കാന്ന് പറഞ്ഞു. ആ സമയത്താണ് നിധി അങ്ങോട്ടേക്ക് വരുന്നേ. നിധി വന്നിട്ട് സുഭാഷിനോട് പറഞ്ഞു, സുഭാഷ് ചേട്ടാ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ സുധീഷ് പറഞ്ഞു, എന്താ? അല്ല അത് പിന്നെ സുഭാഷ് പറഞ്ഞു, അല്ല എന്താണെങ്കിലും പറഞ്ഞോ, എന്ത് കാര്യമാ? ആ ഇനിയിപ്പം റൂമിന്റെ കാര്യമാണോ? റൂമിന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു തനിച്ചൊരു പെൺകുട്ടി താമസിക്കേണ്ടല്ലേ, അപ്പൊ അതിനായ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഇത്തിരി താമസിക്കണേന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ സുധീഷ് ഒരു ദേഷ്യത്തോടു കൂടി സുഭാഷിനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ഇനി ആ കാര്യം ഒന്നോർത്ത് പേടിക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അതല്ല സുഭാഷ് ചേട്ടാ, പിന്നെയോ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. സുധീഷ് പറഞ്ഞു, അങ്ങനെയാണ് എന്നോട് പറഞ്ഞോ. അതെ, സുധീഷിനോട് പറയാനുള്ള കാര്യമല്ല, സുഭാഷ് ചേട്ടനോട് പറയാനുള്ളതാ. സുഭാഷ് ചോദിച്ചു, എന്താ നിധി കാര്യം എന്ന് വെച്ചാ പറഞ്ഞോ. അത് പിന്നെ ഉണ്ടല്ലോ, സുഭാഷ് ചേട്ടൻ ഭയങ്കര ആർക്കിടെക്റ്റ് അല്ലേ, അപ്പൊ സുഭാഷ് ചേട്ടന് എനിക്കൊരു ജോലി വാങ്ങിത്തരാൻ എളുപ്പമായിരിക്കും. സുഭാഷ് ചേട്ടന്റെ കമ്പനിയിൽ എനിക്കൂടെ എന്തെങ്കിലും ഒരു ജോലി വാങ്ങി തരുമോ? ഇത് കേട്ടപ്പോ സുഭാഷ് ഞെട്ടി. സുഭാഷിന്റെ കയ്യിലിരുന്ന ചട്ടകമെല്ലാം കൂടെ താഴെ പോയി. കാരണം ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് സുഭാഷ് ചട്ടകമൊക്കെ എടുത്തിട്ട് ചോദിച്ചു, അല്ല എന്താ നിധി പറഞ്ഞേ? അല്ല ഒരു ജോലിക്കാരിയെ. സുധീഷ് ഇങ്ങനെ സുഭാഷിനെ നോക്കുകയാണ്, പ്ലീസ് ചേട്ടാ ചതിക്കരുതെന്നുള്ള രീതിയിൽ. കള്ളത്തരങ്ങളല്ലേ പറഞ്ഞിരിക്കുന്നേ, വലിയ ആർക്കിടെക്റ്റ് ഒക്കെയാന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അതൊക്കെ ഓർത്ത് നല്ല ദേഷ്യം വരുന്നു സുഭാഷിന്. സുഭാഷ് കട്ടക്കൽപ്പോടെ സുധീഷിനെ നോക്കുക. ആ സമയത്ത് നിധി പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടിയാൽ നല്ലതായിരുന്നു പറയണം. ഒടുവില് സുഭാഷ് പറഞ്ഞു, ഉം ശരി ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ ആരുടെയും ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ നിധിക്ക് സന്തോഷമായി. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ആ സുഭാഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടേ ഓക്കെയാ, നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ ഉറപ്പായിട്ട് നിധിക്ക് ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞു. സുധീഷിന്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ സുഭാഷ് ചേട്ടൻ അവനിട്ടൊരെണ്ണം വെച്ച് കൊടുക്കാനാ തോന്നുന്നേ. അവനുള്ള കള്ളത്തരം എല്ലാം പറഞ്ഞ് തന്നെയും കൂടെ കൊണ്ട് അതിനകത്ത് പെടുത്തി വെച്ചിരിക്കുകയാണ്. ഹൂ, ഒരു കള്ളത്തിന് വരെ ഇപ്പൊ എത്ര കള്ളത്തരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്തയായിരുന്നു സുഭാഷിന്റെ മനസ്സറിയും. പിന്നീട് നിധി അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നിധി വന്ന് ടി വി വെക്കാണ്. അപ്പൊ വീട്ടിലുള്ള എല്ലാരും പോയിട്ടുണ്ടായിരുന്നു, നികേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടി വി വെച്ച് കഴിഞ്ഞപ്പോ ടി വി ഓണാവുന്നില്ല. ആ സമയത്ത് നികേഷ് വന്നിട്ട് പറഞ്ഞു, ചേച്ചി അത് വെക്കണ്ട, അത് ഓണാവില്ല എന്ന് പറയണം. ഓണാവില്ലേ, അതെന്താ? അതെന്താന്നറിയത്തില്ല, അതിനെന്തോ കേട് പറ്റിയതാ. അല്ല എന്നിട്ട് എന്താ നന്നാക്കാത്തെ? അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. അപ്പൊ നിങ്ങൾ ആരും ഇവിടെ ടി വി കാണാറില്ല? ഏ അപ്പൊ നിങ്ങൾ ഒരുമിച്ചിരുന്ന് എല്ലാവരും സിനിമയൊന്നും കാണാറൊന്നുമില്ലേ? അങ്ങനെയൊന്നുമില്ലേ ചേച്ചി, ഞങ്ങളൊന്നും ഒരുമിച്ചിരുന്ന് സിനിമ കാണാറില്ല. പിന്നെ ടി വിയുടെ മുമ്പിൽ ഇവിടെ ആർക്കായിരിക്കും സമയം? ഞങ്ങളെല്ലാവരും രാവിലെ പോവും, പിന്നെ വൈകുന്നേരം അല്ലേ വരുന്നത്. അപ്പൊ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ നികേഷിന് അവധിയല്ലേ? ശനിയാഴ്ച ശനിയാഴ്ചയൊക്കെ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ഞായറാഴ്ച അതുപോലെ തന്നെയാ, ഞായറാഴ്ച രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പൊ ബാക്കിയുള്ളവരൊക്കെയോ?
ബാക്കിയുള്ളവരുടെ കാര്യം സുഭാഷ് ചേട്ടൻ ഇവിടുത്തെ ക്ലീനിങ്ങും പരിപാടിയും അടയ്ക്കലും അടിക്കലും തൂത്തലും തുട തുടയ്ക്കലും ഒക്കെ ആയിരിക്കും. പിന്നെ ഹരീഷ് ചേട്ടന് വർക്ക്ഷോപ്പിലേക്ക് പോകും. പിന്നെയുള്ളത് സുധീഷ് ചേട്ടനാ. സുധീഷിനായിട്ട് ഓട്ടം ഉണ്ടെങ്കിൽ പോവും, അല്ലെങ്കിൽ സുധീഷ് ചേട്ടന് എങ്ങോട്ടേലൊക്കെ പോകുമെന്ന് പറയണം. വീട്ടിലേക്ക് സ്വഭാവമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആണെങ്കിലും ശരി, വന്നു കഴിഞ്ഞിട്ട് ഹരീഷ് ചേട്ടൻ താമസിച്ചേ വരത്തുള്ളൂ. സുഭാഷ് ചേട്ടൻ വന്നിട്ട് തിരക്കിട്ട ജോലിയിലായിരിക്കും. ഞാനും സുധീഷ് ചേട്ടനും കൂടെ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കും. ഞങ്ങൾ ടി വിയെ കുറിച്ച് ചിന്തിക്കാറ് പോലും ഇല്ലെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ഇനിയിപ്പോൾ നിധിക്ക് അത്ഭുതമായിരുന്നു. നിധി പറഞ്ഞു, എന്നാലും അതെ ചേച്ചി ചേച്ചിയുടെ വീട് ഇവിടെയും വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യരുത് കേട്ടോ, അങ്ങനെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിധി പറഞ്ഞു, എന്നാലും ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. പിന്നല്ലാതെ ഞാൻ നോക്കിയപ്പോ ഞാനാണെ വീട്ടിൽ ഇരിക്കില്ല. പിന്നെ നമുക്ക് വീട്ടിൽ ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്നും വേണ്ടേ. ഞാനാണെങ്കിലും ശനിയാഴ്ചയൊക്കെ പോയാൽ പിന്നെ വൈകുന്നേരം താമസിച്ചേ വരത്തുള്ളൂ. ക്ലാസ് ഇല്ലെങ്കിൽ പോലും വീട്ടിൽ ഇരിക്കാൻ ഇഷ്ടമില്ല. എന്താന്ന് വെച്ചാൽ ആരെങ്കിലും വേണ്ടേ ഈ വീട്ടിലേക്ക് വരണം തോന്നണമെങ്കിൽ. കാരണം അമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വരാൻ തോന്നും. ഒന്നെങ്കിൽ അമ്മ വേണം, അല്ല അനുജത്തിയോ ചേച്ചിയോ ആരെങ്കിലുമൊക്കെ വേണം. അവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കാണും നമ്മൾ വരുമ്പോൾ. ഇല്ലെങ്കിൽ നമ്മൾ ചുമ്മാ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. ഭയങ്കര ബുദ്ധിമുട്ടായി ചേച്ചി. ചേച്ചിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാ ഇങ്ങനെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്. അതുകൊണ്ട് ഞാനാണ് സുഭാഷ് ചേട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരാറാകുമ്പത്തേനും സുഭാഷ് ചേട്ടൻ്റെ ഒപ്പം വരത്തുള്ളൂ, അല്ലെങ്കിൽ ഞാനെങ്ങും ഈ വീട്ടിലേക്ക് വന്ന് ഇരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് ഒരു ഐസ്ക്രീം വണ്ടി ബെല്ലടിക്കുന്നതായിട്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞ് നികേഷ് അങ്ങോട്ട് ഓടിപ്പോയി. നികേഷ് പോയിട്ട് മൂന്നാല് ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നു. രണ്ടെണ്ണം നിധിക്ക് കൊടുക്കണം. നിധി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ഒരെണ്ണം മതി എന്ന് പറയണം. ഏ ചേച്ചി കഴിച്ചോ? വേണ്ട, നീ കഴിച്ചോളാൻ പറയണം. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്. അന്നാ സാരമില്ല, ഫ്രിഡ്ജിനകത്ത് വെക്കാന്ന് പറഞ്ഞു പോയി ഫ്രിഡ്ജ് തുറക്കണം. നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് കുറെ പാത്രങ്ങളൊക്കെ കയറ്റി വെച്ചിരിക്കുക. ഇതെന്താ ഫ്രിഡ്ജ് വർക്കല്ലേന്ന് ചോദിക്കാം. അതൊന്നും വർക്കല്ല. അല്ല പിന്നെന്തിനാ അതിവിടെ വെച്ചിരിക്കുന്നേ? അത് വെറുതെ ഇരുന്നപ്പം സുഭാഷ് അണ്ണ പറഞ്ഞ അതിനകത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ വെക്കാം, പാത്രങ്ങളൊക്കെ വെക്കാൻ സ്ഥലമില്ലാത്തോണ്ട് അതിനകത്തേക്കെല്ലാം കയറ്റി അടുക്കി വെച്ചിരിക്കുക. അയ്യോ, ഇപ്പൊ ഈ വീട്ടിൽ എന്തേലും സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിധി ചോദിക്കണം. അപ്പോഴേക്കും നികേഷ് ചിരിച്ചു. പിന്നീട് നികേഷ് ഐസ്ക്രീം കഴിക്കാൻ ചേച്ചി കഴിക്കാൻ പറയാണ്. എനിക്ക് ഒരെണ്ണം മതി. എങ്കിൽ ഇങ്ങോട്ട് താട്ടെ, ഞാൻ മൂന്നെണ്ണം കഴിച്ചോളാം, ചേച്ചി ഒന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. രാത്രിയൊക്കെ ആയി കഴിയുമ്പോൾ നികേഷ് എന്ത് ചെയ്തു, സന്ധ്യയൊക്കെ ആയി കഴിയുമ്പോൾ നികേഷ് പുറത്തേക്കൊന്ന് പോയി. പോയിട്ട് വരാൻ താമസിച്ചു. നിധി തനിച്ചുള്ളൂ വീട്ടില്. നിധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പുറത്തേക്ക് നോക്കിയിട്ട് ആരും വരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും ഭാസ്കരൻ വന്നു. ഭാസ്കരൻ വന്നിട്ട് ആഹാ, ഇവിടെയുള്ളവരൊക്കെ എന്തിയേ, എല്ലാരും കൂടി ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ മോളെ തനി തനിച്ചിട്ടിട്ട് പോയോ, ആ മരുന്ന് എത്തിയില്ല എന്നൊക്കെ ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞു. ഭാസ്കരൻ നേരെ അടുക്കളയിലേക്ക് പോയി കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. ഉം ആ വെള്ളത്തിനകത്തേക്ക് ഗ്ലാസ്സൊക്കെ ഇറക്കിയിട്ട് കൈയിട്ടിങ്ങനെ എടുക്കുന്ന കണ്ടപ്പം നിധിക്ക് ആകെപ്പാടെ വിഷമായി, സങ്കടം, എന്തൊക്കെയൊരു ബുദ്ധിമുട്ട്. പിന്നീട് ഒരു മൊന്തയ്ക്കകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒരു ഗ്ലാസ് കൊടുത്തോണ്ട് അവിടെ വന്നിരിക്കുവാണ്. അതിനുശേഷം എളിയെ തിരിക്കിരുന്ന മദ്യക്കുപ്പി എടുത്തു. മദ്യം അതിനകത്തേക്ക് ഒഴിച്ച് കുടിക്കുവാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ നിധിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ഭാസ്കരൻ ഒരു പാട്ടൊക്കെ പാടുവാണ്.
ആ സമയം നിധിയോട് പറഞ്ഞു, ദേ മോളവിടെ ഇരിക്കാൻ പറയാണ്. നിധിക്ക് ഇരിക്കാനും മേല പോകാനും പറ്റാത്ത അവസ്ഥ. പക്ഷേ എങ്കിൽ അപ്പോഴത്തേനും കരണ്ടും കൂടെ പോയി. നിധി പെട്ടെന്ന് എന്ത് ചെയ്തു, തന്റെ മൊബൈൽ അവിടെ തപ്പിത്തടഞ്ഞെടുക്കുവാണ്. മൊബൈൽ എടുത്തിട്ട് അവിടേക്ക് അടിച്ച സമയത്ത് ഭാസ്കരൻ പറഞ്ഞു, അതെ ഡിസ്റ്റർബ് ചെയ്യില്ലെന്ന് പറയണ. കാരണം മൊബൈലിന്റെ വെട്ടം കണ്ണിലേക്ക് ഭാസ്കരന്റെ വീണു. നിധി പെട്ടെന്ന് ചോദിച്ചു, അതെ ഇവിടെ മെഴുകുതിരി ഉണ്ടോന്ന് ചോദിക്കുക. മെഴുകുതിരിയോ? അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. നിധിക്ക് ഭയങ്കര ടെൻഷൻ. കറണ്ടും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ആകെപ്പാടെ മൊബൈൽ മാത്രമേ ഉള്ളൂ. ഭാസ്കരനൊന്നും പ്രശ്നമുള്ള കാര്യമായിരുന്നില്ല. നിധി പിന്നീട് അവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നീട് ഓർത്തു, നിലവിളക്കുണ്ടല്ലോ, നിലവിളക്ക് കത്തിച്ചു വെക്കാം, അപ്പൊ കുറച്ച് വെട്ടമെങ്കിലും കിട്ടുമല്ലോ എന്ന് ഓർത്തു. പക്ഷെ ഈ തവണ ഇങ്ങനെ ഈ സമയത്ത് കത്തിക്കുന്ന എങ്ങനെയാ? പക്ഷെ നിവൃത്തിയില്ലായിരുന്നു. ഒടുവിൽ ഭാസ്കരനോട് പറഞ്ഞു, തീപ്പെട്ടി ഉണ്ടോന്ന് ചോദിക്കുക. തീപ്പെട്ടി അതെന്തിനാ? അല്ല, ഈ വിളക്കൊന്ന് കത്തിക്കുവാണെങ്കിലേ കുറച്ച് വെട്ടം കിട്ടും. ഓ അതാണോ, എന്നാ ലാമ്പെന്ന് പറഞ്ഞ് ലാമ്പെടുത്തു കൊടുത്തു. അത് പിന്നെ ലാമ്പ് ഇത് വെച്ചെങ്ങനെ ലാമ്പും കൊണ്ട് കത്തിക്കാം, എന്ത് വെള്ളം കത്തിക്കാന്ന് പറഞ്ഞു. നിധിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒടുവിൽ ഭാസ്കരൻ തന്നെ വന്ന് അത് കത്തിക്കുവാണ്, വിളക്ക് കത്തിച്ചു. കണ്ടില്ലേ, ഇപ്പം വെട്ടം വീണില്ലേ, ഇത്രയേ ഉള്ളൂ അതും പറഞ്ഞ് ഭാസ്കരൻ അവിടെ ഇരുന്നു. പിന്നീട് ഭാസ്കരൻ പഴയ കഥകളൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് പാട്ടൊക്കെ പാടുവാണ്. നിധിക്കാണെ ഭയങ്കര ടെൻഷനായി, ആരും വരുന്നുമില്ല, എന്ത് ചെയ്യണമെന്ന് പോലും നിധിക്കറിയില്ല. ആ പാടെ അസ്വസ്ഥയായിട്ട് നിധി ഇരിക്കുവാണ്. ഈ സമയം ഭാസ്കരൻ പറഞ്ഞു, അതെ ഈ കാണുന്ന കൊട്ടാരം ഉണ്ടല്ലോ, ഇതെന്റെ അച്ഛൻ്റെയാണ്, അച്ഛനപ്പൂപ്പന്മാരായിട്ടുള്ള പണിതാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരത്തിൽ രാജാവ് ഇപ്പൊ ഞാനാ, ഇപ്പൊ എൻ്റെ മക്കളും ഞാനും ഒക്കെ താമസിക്കുന്നത്. അതിനുശേഷം എൻ്റെ മക്കളും അവരുടെ മക്കളും ആയിരിക്കും. അങ്ങനെയൊക്കെ ഭാസ്കരൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിധിക്ക് ഭയങ്കര വിഷമമായി. ദൈവമേ, ആരെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നൊരു ചിന്ത ഭാസ്കരൻ. അപ്പോഴാണ് ഭാസ്കരന്റെ ഭാര്യയെക്കുറിച്ച് പറയണേ. ഓ, അവള് വെക്കുന്ന മീൻകറി ഉണ്ടല്ലോ, എന്ത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നറിയാവോ, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അലുവ കഷ്ണം കഴിക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭാര്യയെ പുകഴ്ത്തുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നിധിക്ക് ടെൻഷനായി. ഭാസ്കരൻ പിന്നെയും പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ നിധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.